ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ റെഡിയാക്കുന്നത് ഒരു ഉന്നക്കായാണ്. അതിനായി 3 ഏത്തപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കാം. പഴം ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ചൂടാറി കഴിയുമ്പോൾ ഒന്ന് ഉടച്ചെടുക്കണം. പഴം നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കുള്ള ഒരു ഫില്ലിങ് റെഡിയാക്കാം. ഫില്ലിങ് റെഡിയാക്കാനായി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 5-8 നട്ട്സ് ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നട്ട്സ് മൂത്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു 10-12 ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് പൊള്ളി വരണം. ഇനി അതേ പാനിൽ തന്നെ 1.5 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് റോസ്റ്റ് ചെയ്യാം. തേങ്ങയിലെ വെള്ളമയം വലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു 1/2 കപ്പ് പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ആ കൂടെ തന്നെ ഒരു 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് ഒരു 6-7 ഈന്തപ്പഴം നുറുക്കിയതാണ്. ഇതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ ഈ ഫില്ലിങ്ങിന് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നട്ട്സും കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഉന്നക്കാട് ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി കയ്യിൽ അല്പം നെയ്യ് തൂവിയതിന് ശേഷം നമുക്ക് ഈ ഏത്തപ്പഴം മിക്സ് എടുത്ത് ഉന്നക്കാട് ഷേപ്പിലൊന്ന് ആക്കിയെടുക്കാം.
ഒന്ന് പരത്തിയതിന് ശേഷം അകത്ത് ഫില്ലിങ് വെക്കാം. ഇനി ഒന്ന് ഷേപ്പാക്കി എടുക്കണം. ഇനി ഇതുപോലെ എല്ലാം ഒന്ന് ഷേപ്പാക്കി എടുക്കാം. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ഉന്നക്കായ് ഓരോന്നായി എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. ഇവിടെ ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ബാക്കിയുള്ളതും എല്ലാം ഒന്നിങ്ങനെ റെഡിയാക്കിയെടുക്കാം. നമ്മുടെ ഉന്നക്കായ എല്ലാം ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. എല്ലാവർക്കും thank you.